എല്ലാവർക്കും നമസ്കാരം. ഞാൻ രമേശ് ശാന്തി. നമ്മളിപ്പോൾ നിൽക്കുന്നത് പെരുമ്പളത്തെ നിരവേലിൽ കുടുംബ സർപ്പധർമ്മ ദൈവ ക്ഷേത്രത്തിലാണ്. ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ, ചിരപുരാതന കാലം മുതൽ കളമെഴുത്തും പാട്ടും നടത്തിക്കൊണ്ടിരുന്ന ഒരു സർപ്പസങ്കേതമാണ്. ഈ സർപ്പസന്നിധിയിൽ കുഞ്ഞൻ കാരണവർ എന്ന് പറയുന്ന ഒരു കാരണവരുണ്ടായിരുന്നു. അദ്ദേഹം ഭദ്രകാളി ദേവിയെ ഈ കാവിൽ വെച്ച് ഉപാസിക്കുകയും ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷം ഒത്തിരി വർഷങ്ങൾക്ക് ശേഷം പ്രശ്നം വെച്ചപ്പോഴാണ് ഇവിടെ ഭദ്രകാളി ദേവിക്ക് ആലയം വേണം എന്നിങ്ങനെ പറഞ്ഞത്. അത് പ്രകാരം കുടുംബജനങ്ങളെല്ലാവരും കൂടി ഒന്നായി തീരുമാനമെടുത്ത് ഇപ്പോൾ കാണുന്ന ഭദ്രകാളി ദേവിയുടെ ഈ കോവിൽ ഉണ്ടായി. അതിന്റെ 11ാമത് പ്രതിഷ്ഠാ വാർഷിക മഹോത്സവമാണ് ഈ ക്ഷേത്രസന്നിധിയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
നിരവേലിൽ വാഴുന്നൊരമ്മ, എന്റെ ദുരിതങ്ങൾ തീർക്കുന്ന ഭദ്ര.
പ്രതിഷ്ഠയ്ക്ക് ശേഷം എല്ലാ മലയാള മാസവും രണ്ടാമത്തെ ഞായറാഴ്ചയാണ് ഈ ക്ഷേത്രം നട തുറക്കുന്നത്. അപ്പോൾ അന്നേ ദിവസം രാവിലെ ഗണപതി ഹോമത്തോടു കൂടി തന്നെ പൂജാതി കർമ്മങ്ങൾ ആരംഭിച്ച് സർപ്പങ്ങൾക്ക് നീറും പാലും മുതലായ വഴിപാടുകൾ നടക്കുന്നു. ഉച്ചയ്ക്ക് മഹത്തായ അന്നദാനം നടക്കുന്നു. ഉച്ചപൂജയ്ക്ക് ശേഷം അമ്മദേവിയുടെ പിണിയാൾ കൽപ്പന പറയുന്നത് കേൾക്കുവാൻ വേണ്ടിയിട്ട് അന്യദേശത്തു മുതൽ ആൾക്കാർ, ഭക്തജനങ്ങൾ ക്ഷേത്രസന്നിധിയിലെത്തി അത്ഭുതപരമായിട്ടുള്ള കാര്യസാധ്യമാണ് ഈ ക്ഷേത്രസന്നിധിയിൽ നടക്കുന്നത്. അമ്മദേവിയുടെ പിണിയാൾ കൽപ്പന ചൊല്ലി ക്ഷേത്രനടയിൽ നിന്നും പറയുന്ന കാര്യങ്ങളെല്ലാം അത്ഭുതമായി തോന്നിയിട്ട് ഈ നാനാ ദിക്കുകളിൽ നിന്നും ഈ ക്ഷേത്രസന്നിധിയിലേക്ക് എത്തി കാര്യം സാധിച്ചു പോകുന്നത് ദൃശ്യങ്ങൾ നമുക്ക് എല്ലാ മാസവും ഈ ക്ഷേത്രസന്നിധിയിൽ നിന്നും കാണുവാൻ സാധിക്കുന്നുണ്ട്.
കലികാലമൊക്കെയും കെടുതികൾ നടമാടിടുമ്പോൾ സാന്ത്വനമേകി കടാക്ഷം നൽകി കരുണതൻ ദീപമായി തെളിയുന്നൊരമ്മ, കുഞ്ഞൻ സ്വാമി തന്നുപാസനാമൂർത്തിയായി നിരവേലിൽ വാഴുന്ന ഭദ്ര.
ആലപ്പുഴ ജില്ലയിലെ ചേർത്തല താലൂക്കിൽ ഒരു ദ്വീപ് പഞ്ചായത്തായ പെരുമ്പളത്തിന്റെ ഒരു മഹത്തായ ഒരു കുടുംബക്ഷേത്രമാണ് നിരവേലിൽ ഭദ്രകാളി ദേവി ക്ഷേത്രം. വളരെ യോഗീശ്വരനായിരുന്ന ഒരു മനുഷ്യനിൽ നിന്നാണ് ഈ കുടുംബക്ഷേത്രത്തിന്റെ ആരംഭം. വളരെ സിദ്ധനും യോഗീശ്വരനുമായിരുന്ന അദ്ദേഹത്തിന്റെ ഉപാസനാമൂർത്തികളിൽ പ്രധാനിയായിരുന്നു ഭദ്രകാളി ദേവി.
ആ ഭദ്രകാളി ദേവിയുടെ ഒരു ക്ഷേത്രം ഇവിടെ പണി കഴിപ്പിക്കണമെന്ന് ഏകദേശം ഏതാണ്ട് 11 കൊല്ലങ്ങൾക്ക് മുമ്പ് ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇന്ന് കാണുന്ന ഈ ക്ഷേത്രവും ക്ഷേത്രത്തിനകത്ത് ഉപദേവതയായി ഗണപതി, ഗുരുനാഥൻ, രക്ഷസ്, യക്ഷിഗന്ധർവൻ മുതലായ ഉപദേവതന്മാരും നാഗരാജാവ്, നാഗയക്ഷി, അഖില സർപ്പം, നാഗകന്യക മുതലായ സർപ്പങ്ങളും ഈ ക്ഷേത്രക്കാവിൽ വസിക്കുകയാണ്. ഇതിൻ്റെ ആഘോഷങ്ങൾ നടക്കുന്നത് മേടമാസത്തിലെ മകയിരം നക്ഷത്രത്തിലാണ് ഇതിൻ്റെ പ്രതിഷ്ഠാവാർഷികമായി നമ്മൾ കൊണ്ടാടുന്നത്. തുടർന്ന് 2 ദിനങ്ങളിലായി ഗന്ധർവൻ കളവും സർപ്പം കളവും നടത്താറുണ്ട്. ഇതിൻ്റെ കുടുംബാംഗങ്ങളെ ഏകദേശം കേരളത്തിലെ 14 ജില്ലകളിലുമായി വ്യാപിച്ചു കിടക്കുകയാണ്. ഈ 14 ജില്ലകളിലുമുള്ള കുടുംബാംഗങ്ങളും അവരുടെ ബന്ധുക്കളും അവരാൽ പറഞ്ഞു കേൾക്കപ്പെടുന്ന ആളുകളുമായ കേരളത്തിലെ ഏതാണ്ട് ബഹുഭൂരിപക്ഷം വരുന്ന ആളുകൾ ഈ ക്ഷേത്രത്തിലേക്ക് ഈ ഉത്സവാദി കാര്യങ്ങളിൽ എത്തിച്ചേരാറുണ്ട്. ഇവിടെ വന്ന് ദേവിയോട് എന്ത് കാര്യമാണോ ആവശ്യപ്പെടുന്നത് അത് അതിൻ്റെ സഡനായിട്ട് അതിന് ഒരു ഫലം ലഭിക്കപ്പെടുന്ന ഒരു സ്ഥലം എന്ന നിലയിലാണ് ഈ ക്ഷേത്രത്തിലെ ഈ സ്ഥലവാസികളും അതിൻ്റെ ബന്ധുക്കളായി വരുന്ന ജനങ്ങളും കാണപ്പെടുന്നത്. അതുകൊണ്ട് ഒട്ടനവധി ആളുകളുടെ ഫലവത്തായ കാര്യങ്ങൾക്ക് വേണ്ടി ഒട്ടനവധി വികസന പ്രവർത്തനങ്ങളും ഒപ്പം തന്നെ ഈ കാവിന് ഇന്ന് കേരളത്തിലെ എമ്പാടുമായി അറിയപ്പെടുന്ന ഒരു യശസ് നിലനിർത്താൻ കഴിയുകയാണ്. ഇതിൻ്റെ ആഘോഷ പരിപാടികൾ നാൾക്കുനാൾ വർദ്ധിക്കുകയാണ്. ഇപ്പോൾ പ്രതിഷ്ഠാ വാർഷികത്തോടനുബന്ധിച്ച് നമ്മൾ ക്ഷേത്രത്തിലെ പെരുമ്പളത്തിൻ്റെ കരനാഥൻ എന്നറിയപ്പെടുന്ന അരവിളങ്കര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര സന്നിധിയിൽ നിന്നും ഒരു കുംഭക്കുട ഘോഷയാത്രയും അതൊരു ആനയോട് എഴുന്നള്ളിച്ചുമാണ് നമ്മൾ ഈ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചിട്ടുള്ളത്. ആയിരക്കണക്കിന് ആളുകളാണ് ഈ കുംഭക്കുട ഘോഷയാത്രയിൽ അണിനിരന്നിട്ടുള്ളത്. ഈ ക്ഷേത്രമുറ്റത്ത് എത്തിച്ചേരുന്ന മുഴുവൻ ഭക്തന്മാർക്കും എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കുന്നതിൽ ഇവിടുത്തെ ഭരണസമിതി എന്ന നിലയിൽ ഞങ്ങൾ അതീവ ജാഗ്രത പുലർത്താറുണ്ട്. ഇവിടെ കാവിൽ തങ്ങി അനേകം ആളുകൾ ഇവിടെ കർമ്മ പരിപാടികളിൽ പങ്കെടുത്താണ് 2-3 ദിവസം കഴിഞ്ഞ് മടങ്ങാറുള്ളത്. അതോടൊപ്പം തന്നെ അവരുടെ ബന്ധുജനങ്ങളും ഇവിടെ ദൈനംദിനമായി വന്നു പോകുന്നുണ്ട്. അങ്ങനെയുള്ള ഈ കാവിൽ വരുന്നത് വളരെ യശസ് ഉയർത്തുന്നതും ഇഷ്ടകാര്യസിദ്ധിക്കും വളരെ ഫലപ്രദമാണെന്നാണ് ഈ നാട്ടുകാരായിട്ടുള്ളതും പുറവാസികളായിട്ടുള്ള ഭക്തജനങ്ങളുടെയും അഭിപ്രായം എന്നതാണ് ഈ കാവിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.